Welcome back guys. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഒരു രാത്രിയിലുള്ള ഒരു ചെറിയ വ്ളോഗാട്ടോ. അതായത് ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പം ഞാൻ ആക്ച്വലി ഗോപ്രോ സെറ്റപ്പിൽ എടുത്തായിരുന്നു. പക്ഷേ നമ്മുടെ മൈക്കിൻ്റെ സ്വിച്ച് നൈസായിട്ട് ഓഫ് ആയിരുന്നു കേട്ടോ. അതെനിക്ക് ഒട്ടും ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഈ ഒരു വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഈ റൂട്ട് നമ്മൾ ഇതുവരെയായിട്ട് നൈറ്റ് കവർ ചെയ്തിട്ടില്ല. അപ്പം നൈറ്റ് കവർ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ആ ഒരു സ്പോട്ട് ഉണ്ടായിരുന്ന സൗണ്ട് ഇല്ലാത്ത കാരണം അത്രയ്ക്ക് ഓക്കെ അല്ല വീഡിയോ. പക്ഷേ ഞാൻ എന്തായിരുന്നാലും അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി വോയിസ് ഓവർ ചെയ്തിട്ട് സുൽത്താൻ ബത്തേരി ടു ഗുണ്ടൽപേട്ട് പോകുന്ന ആ ഒരു ഫോറസ്റ്റ് റൂട്ട് നമ്മൾ നൈറ്റ് കവർ ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം.
ഞാൻ ആ ഒരു ഏരിയ എത്തിയപ്പോൾ തന്നെ നൈറ്റ് ആവുന്നതിന് മുമ്പ് കവർ ചെയ്യണമെന്ന് കരുതി നേരെ സ്പീഡിൽ പോകാൻ നിൽക്കുമായിരുന്നു. അതായത് ബ്രേക്കൊന്നും എടുക്കാണ്ട് ഇങ്ങനെ പോകാൻ നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അങ്കിളിനോട് ഞാൻ ചോദിച്ചു, ഈ ഒരു റൂട്ട് എപ്പോഴാണ് ക്ലോസ് ചെയ്യുക? അപ്പം അങ്ങേര് പറഞ്ഞു നൈറ്റ് 9 മണിയൊക്കെ ആവും, അതുവരെ സമയമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായി, അതുപോലെ ഒരു സമാധാനമായി. കാരണം 6 മണിക്കുള്ള ക്ലോസിങ് സംഭവങ്ങളൊന്നും ഈ ഒരു സ്പോട്ടിനില്ല നിലവിൽ. ഈ ഒരു സ്പോട്ട് 9 മണിയാവണം. അപ്പോൾ അതുവരെ ആ ഒരു റൂട്ട് പോകുന്നതിന് കുഴപ്പമോ കാര്യമൊന്നുമില്ലെന്നാണ് അങ്കിൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ റിലാക്സ് ആയിട്ട് റിലാക്സ് ആയിട്ട് പോകുന്നു. അങ്ങനെ റിലാക്സ് ആയതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്നത്. സംഭവം ഈ റൂട്ട് കവർ ചെയ്യാൻ വേണ്ടി നൈറ്റ് ആയ കാരണം ഈ ഒരു സെറ്റപ്പിലാണ് വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി പറ്റുന്നത്.
ശരിക്കും പറഞ്ഞാൽ കയറുന്ന സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു, ചെറിയൊരു പേടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വണ്ടികൾ പോകുന്നില്ല, ഒരൊറ്റ ബൈക്കും പോകുന്നില്ല. ഞാനിങ്ങനെ ബൈക്സ് പോകുന്നുണ്ടോ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരൊറ്റ ബൈക്സും പോകുന്നില്ല. പക്ഷേ ഒരുപാട് ലോറികൾ സംഭവങ്ങളെല്ലാം ഇഷ്ടംപോലെ പോകുന്നുണ്ട്. കാർസൊക്കെ വരുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്കെ പോകുന്നു വരുന്നൊക്കെയുണ്ട്. പക്ഷേ ബൈക്കുകൾ കാണുന്നില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പം ഒരു ധൈര്യത്തിലങ്ങ് പോയതാണ് സംഭവം. ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പം ഞാൻ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. എനിക്ക് നാടുകാണി വഴിയും പോകാമായിരുന്നു, പക്ഷേ ഞാൻ വയനാട് വഴിയാണ് ചൂസ് ചെയ്തത്. എനിക്ക് ആ റൂട്ടാണ് നാടുകാണിയെക്കാട്ടിലും ഒന്നും കൂടി ഇഷ്ടം. വയനാട് ചുരം കയറി muthanga ഫോറസ്റ്റിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് താല്പര്യം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു റൂട്ട് ചൂസ് ചെയ്തത്. ഗുണ്ടൽപേട്ടിൽ സ്റ്റേ അടിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഡയറക്റ്റ് മൈസൂർ വരെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അന്ന് രാത്രി തന്നെ. ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ത്രില്ല് സംഭവമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെൻ്റെ റോട്ടിലുള്ള ഹമ്പ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം നൈറ്റാണ്. പിന്നെ നമ്മുടെ വണ്ടി എന്ന് പറയുമ്പം ഈ ഒരു ട്രിപ്പിന് വേണ്ടി സെറ്റപ്പ് ചെയ്തെടുത്തൊരു രീതിക്കാണ് വണ്ടി. കാരണം വണ്ടി പെയിൻറ്റിങ് പണിക്ക് വേണ്ടിയിട്ട് എല്ലാം ബോഡി സംഭവം എല്ലാം അയച്ച് അവിടെ കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ ബോഡി ഇല്ലാത്ത വണ്ടി ഞാൻ നമ്മൾ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് അവൻ്റെ ബോഡി എൻ്റെ വണ്ടിയിൽ കയറ്റിയാണ് ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തത്.
അങ്ങനെ അഴിച്ചു മാറ്റിയ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഹെഡിൻ്റെ റൂം, അതായത് രാത്രി ഒരു 10 മണി സമയത്താണ് ഞാൻ ഇതിൻ്റെ വർക്കിലോട്ട് നിൽക്കുന്നത്, 10-11 ആ ഒരു സമയത്ത്. എന്നിട്ട് ഞാൻ അന്ന് കിടന്നുറങ്ങുന്നതെന്ന് പറയുമ്പോൾ 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുവരെ ആ ഒരു ബോഡി സംഭവമെല്ലാം നമ്മുടെ വണ്ടിയിലോട്ട് സെറ്റ് ചെയ്തെടുക്കുമായിരുന്നു. അതിനിടയിൽ നമ്മുടെ ഹെഡ് നമ്മളെ വണ്ടിയിൽ അവൻ്റെ വണ്ടിയിലെ ഹെഡ് യൂസ് ചെയ്തു. അങ്ങനെ നമ്മുടെ ആ ഒരു വണ്ടിയിലോട്ട് ഞാൻ അവൻ്റെ വണ്ടിയിലെ ആ ഒരു ഹെഡായിരുന്നു നമ്മളെ വണ്ടിയിലോട്ട് ഇട്ടേ. അപ്പോൾ അങ്ങനെ ഇട്ട സമയത്ത് അതിൻ്റെ ഒരു ഡയറക്ഷൻ, അതായത് അതിൻ്റെ ഒരു ചെറിയൊരു ഡയറക്ഷൻ ഫിറ്റിങ്ങിലുള്ള ചെറിയ ഇഷ്യൂ ആണ്. ഫിറ്റ് ചെയ്ത ശേഷം ഒന്ന് ചെക്ക് ചെയ്യാത്ത പ്രശ്നമാണ്. ഞാൻ നേരെ അത് ഓക്കെ ആവുമെന്ന് കരുതി ഇട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന സ്ഥിതിക്ക് ഓൾറെഡി സ്പ്ലെൻഡറിൻ്റെ ലൈറ്റ് എന്ന് പറയുമ്പം വെട്ടം കുറവാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് എനിക്ക് എൻ്റെ റോട്ടിലെ കുഴി പോലും അതുപോലെ ഹമ്പ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെ മൃഗങ്ങളെ കാണാനാണെന്ന് ആലോചിച്ച് ആ ഒരു റോഡും പിടിച്ചങ്ങനെ പോയിട്ടോ. കോമൺ ആയിട്ട് ഞാൻ നൈറ്റ് റണ്ണിങ് കുറവാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ എനിക്ക് ആ ഒരു ഫോറസ്റ്റ് നൈറ്റ് പോകണം എന്നുള്ളൊരു ചെറിയൊരാഗ്രഹം അതിൻ്റെ പുറത്തിറങ്ങിയാണ്. നേരെ കർണാടക ചെന്നെത്തിയിട്ടും പട്ടിക്കുഞ്ഞിനെ പോലും കണ്ടില്ല ആ റൂട്ടിൽ. അവർ ഇരിക്കായിരുന്നു ആ ഒരു സമയത്തെ ജേണി ആ റൂട്ടിലൂടെ. അതിലുള്ള പോക്കെന്ന് പറയുമ്പം നമ്മുടെ ആനവണ്ടി പോലുള്ള വലിയ വലിയ തമിഴ് ലോറികൾ അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടിയുടെയൊക്കെ പിറകെ പിടിച്ചായിരുന്നു. പിന്നെ ആ ഒരു ഹമ്പൊക്കെയുള്ള ഒരു ഏരിയയിൽ നിന്ന് കൂടുതലും അവരുടെ ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് പോവേണ്ടി വന്നിട്ടുണ്ട്. രാത്രിയിലെ ആ ഒരു തണുപ്പും പിന്നെ ആ ഒരു ഫോറസ്റ്റ് റൂട്ടിനുള്ളിലൂടെയുള്ള ആ ഒരു റൈഡും. ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ എത്തിയ സമയത്ത് നമ്മുടെ ഒരു കാലിക്കറ്റുള്ളൊരു ആളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങേരി ഹിമാലയനിൽ ബാംഗ്ലൂരിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ അങ്ങേര് ഇന്ന് തന്നെ ഡയറക്റ്റ് ബാംഗ്ലൂർ പിടിക്കുമെന്നാണ് അങ്ങേര് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ നമ്മൾ മൈസൂർ പോയിട്ട് അങ്ങനെ പോകാനാണ് പ്ലാന്. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ സ്ഥിരം ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നൊരു പമ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെക്കാട്ടിലും പെട്രോളിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഇത് വെച്ച് അവിടെ നിന്ന് പെട്രോൾ അടിക്കാവുന്ന രീതിക്ക് ആ ഒരു രീതിക്ക് കാൽക്കുലേഷൻ ചെയ്തായിരുന്നു ഇവിടെ നിന്ന് അടിച്ചേ. അതുകൊണ്ട് നമ്മൾ ആ ഒരു പമ്പിലോട്ട് കയറി അവിടെ നിന്ന് തന്നെ ഫുഡ് അടിയും അതുപോലെ പെട്രോൾ അടിയും എല്ലാ സംഭവവും തീർത്തു. നേരെ വിട്ടു അവിടുന്ന് മൈസൂരിലോട്ട്.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു കേട്ടോ.
ടിഫിനിൽ ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് ഫുള്ളും ഇവിടെ നിന്ന് കഴിച്ച് എനിക്ക് വെള്ളം കുടിച്ച് ചുമ്മാ ഇവിടെ ഇരിക്കും. ഞാൻ പറയുന്ന എൻ്റെ ശബ്ദം എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് തണുപ്പുണ്ടാട്ടോ, അമ്മാതിരി തണുപ്പാണ് ഇവിടെ. നല്ല കിടിലം കാറ്റും ഉണ്ടാവും ആ ഒരു പൊസിഷനൊക്കെ ആയിട്ട്. ഇവിടെ ഇങ്ങനെ ഒരു വൈബാട്ടോ. ഞാൻ ഇപ്പോൾ ഗുണ്ടൽപേട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെട്രോൾ പമ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് തവണ പെട്രോൾ അടിച്ച ഒരു പെട്രോൾ പമ്പാണ്. നമ്മൾ MTയിൽ വന്നപ്പോഴും ഇവിടെ നിന്നാണ് ഫുൾ ടാങ്ക് അടിച്ച്, ഇതിലും ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് വന്നപ്പോഴും നമ്മൾ ടീംസ് എല്ലാവരും വന്നപ്പോഴും ഇവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സംസാരം മാറുന്നുണ്ടെങ്കിൽ അത് തണുപ്പ് കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നേരെ മൈസൂർ പോകണം. മൈസൂർക്ക് ഇവിടുന്ന് 60 കിലോമീറ്റർ. പ്രോപ്പർ മൈസൂരിൽ എത്തിയിട്ടില്ലെങ്കിലും മൈസൂരിൻ്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് എത്തണം. എന്നിട്ട് ടെൻറ്റ് ക്യാമ്പ് അടിക്കണം. എന്നിട്ട് ഏർലി മോർണിംഗ് ഒരു കിടിലൻ സ്പോട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ അടുത്തൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുകിൽ ഇതോടുകൂടി തീരും, അല്ലെങ്കിൽ ഞാൻ ക്യാമ്പ് ചെയ്യുന്ന അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യും. മിക്കവാറും ഇതോടുകൂടി തീരുമായിരിക്കും. കാരണം ഇനി വീഡിയോ എടുക്കാൻ നിൽക്കില്ല. കാരണം ഒറ്റ പിടുത്തം പോകണം. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഓട്ടം ഉണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. അതും 1.25 മണിക്കൂറൊക്കെ എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ടെൻ്റ് അടിക്കാൻ സ്പോട്ടൊക്കെ തപ്പണ്ടേ. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിതേ മൈസൂർ എത്തിയിട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഇതുപോലൊരു സ്പോട്ടിൽ ടെൻ്റ് അടിച്ചാണ്. ഇതിനിടയിൽ ഒന്ന് രണ്ട് പമ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ടൗൺ ഏരിയ ആയ കാരണം പമ്പിലൊന്നും ചാൻസ് ഇല്ല. കാരണം ഫുള്ളി ചെറിയ പമ്പുകളാണ്. അപ്പം വണ്ടി തിരിയുമ്പോഴൊക്കെ ഭയങ്കര സീനാവും. അപ്പോൾ എനിക്ക് തന്നെ ഒന്ന് രണ്ട് പമ്പ് തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. പിന്നെ വെറുതെ മൂന്നാമത്തെ പമ്പ് ജസ്റ്റ് ചോദിച്ചപ്പം ഓര് പറഞ്ഞു, സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് ഔട്ട് സൈഡിലൊരു സ്ഥലം കാണിച്ചു തന്നു. പക്ഷെ അത് ഇതിൻ്റെ അത്രയും പോരാട്ടോ. ഒരു റോഡിൽ കയറി നിൽക്കുന്നൊരു സ്പോട്ട് പോലെ, റോഡിലോട്ട് ഇങ്ങനെ കയറി നിൽക്കുന്നൊരു സ്പോട്ട് പോലെ ഒഴിഞ്ഞ്. അപ്പോൾ എനിക്കിഷ്ടമായില്ല. അപ്പോൾ എനിക്കിതുപോലുള്ളൊരു കംഫർട്ടാണ്, എന്താ പറയുക, എനിക്കൊരു കംഫർട്ട് ഇതാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് ടെൻ്റ് അടിച്ചു. എന്താ പറഞ്ഞാലും ഇതാണ് കേട്ടോ അകത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി സ്ലീപ്പിംഗ് ബാഗ് സെറ്റ് ചെയ്ത് കിടന്നുറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കാണാം.